ഹായ് കൂട്ടുകാരെ, ഇന്ന് Riyamol ഉടെ Birthday ആണ്, 27th birthday. ജനിച്ചു കഴിഞ്ഞ് കുറച്ച് വിഷമമായിരുന്നെങ്കിൽ കണ്ടില്ലേ, നല്ല മിടുക്കി കുട്ടിയായിട്ടാണ് പിന്നെ അവൾ വളർന്നത്. സ്കൂളിൽ പോയപ്പോൾ സ്പോർട്സിനും പഠിത്തത്തിലും എല്ലാം അവൾ മിടുക്കിയായിട്ട് പ്രൈസൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു. നല്ല മിടുക്കിയായിട്ട് തന്നെയാണ് പിന്നെ വളർന്നത്. കണ്ടില്ലേ, വീട്ടിലാണെങ്കിൽ ഭയങ്കര കുസൃതിയായിരുന്നു കേട്ടോ. അന്നൊക്കെ ഞാനാണ് കേക്ക് ഉണ്ടാക്കുന്നത്. ചപ്പാത്തി പലക പുറത്തൊക്കെ ആയിരുന്നു കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പിന്നെ അച്ചു വന്നു, അവളുടെ പുറകിനായി അവളെ കളിപ്പിക്കാൻ തുടങ്ങി. പിന്നെ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ അവൾ മിടുക്കിയായിട്ട് UK-യിൽ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് ഇപ്പം ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണല്ലോ ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിരുന്നത്, കോൺവൊക്കേഷൻ്റെ വീഡിയോ. എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു.
അന്ന് അവളെ ബ്ലെസ് ചെയ്ത എല്ലാവർക്കും thanks. ഇന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. Thank you.